Logos quiz 2025, പ്രഭാഷകൻ 46-ാം അധ്യായം. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. 46-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം ജോഷുവയും കാലബും, ന്യായാധിപന്മാർ, സാമുവേൽ. നൂനിന്റെ പുത്രനാര്? ഉത്തരം ജോഷുവ. പ്രഭാഷകൻ 46-ാം അധ്യായം ഒന്നാമത്തെ വാക്യമനുസരിച്ച് നൂനിന്റെ പുത്രൻ ജോഷുവയ്ക്ക് നൽകുന്ന ആദ്യ വിശേഷണം എന്ത്? ഉത്തരം യുദ്ധവീരൻ. നൂനിന്റെ പുത്രൻ ജോഷുവ പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമിയായിരുന്നു? ഉത്തരം മോശയുടെ. ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ജോഷുവ ആരായിരുന്നു? ഉത്തരം ഉത്തമനായ രക്ഷകൻ. ജോഷുവ ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് ആരുടെ അവകാശമാണ് നേടിക്കൊടുത്തത്? ഉത്തരം ഇസ്രായേലിന്റെ. ആർക്കെതിരെ വാളുയർത്തിയപ്പോഴാണ് ജോഷുവ എത്ര പ്രതാപശാലിയായിരുന്നുവെന്ന് പ്രഭാഷകൻ ആശ്ചര്യത്തോടെ പറയുന്നത്? ഉത്തരം നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കർത്താവിനു വേണ്ടി. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ഉത്തരം ജോഷുവയുടെ. ജോഷുവയുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയപ്പോൾ ഒരു ദിവസത്തിന് എത്ര ദിവസത്തെ ദൈർഘ്യമാണുണ്ടായത്? ഉത്തരം 2 ദിവസത്തെ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ വിളിച്ചപേക്ഷിച്ചത് ആരെയാണ്? ഉത്തരം ശക്തനായവനെ, അത്യുന്നതനെ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ, അത്യുന്നതനെ ജോഷുവ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഉന്നതനായ കർത്താവ് എന്തയച്ചാണ് ഉത്തരമരുളിയത്? ഉത്തരം ശക്തമായ കന്മഴ. ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ബത്ഹോറോൺ ഇറക്കത്തിൽ വെച്ച്. ജനതകൾ ജോഷുവയുടെ സേനാബലം കണ്ട് അവൻ എവിടെ യുദ്ധം ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കിയത്? ഉത്തരം ദൈവസന്നിധിയിൽ. ശക്തനായവനെ പൂർണ്ണമായി പിൻചെന്ന വ്യക്തിയാര്? ഉത്തരം ജോഷുവ. ആരുടെ കാലത്താണ് ജോഷുവ ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത്? ഉത്തരം മോശയുടെ കാലത്ത്. യെഫുന്നയുടെ പുത്രനാര്? ഉത്തരം കാലബ്. ജോഷുവ ആരോടൊപ്പം ചേർന്നാണ് സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഉത്തരം കാലബിനോടൊത്ത്. കാലബിനോടൊപ്പം ചേർന്ന് സമൂഹത്തെ ഒന്നാകെ നേരിട്ട ജോഷുവ ചെയ്ത രണ്ട് കാര്യങ്ങൾ ഏതൊക്കെ? ഉത്തരം 1, ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. 2, ജനത്തിന്റെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തി.
തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ നിന്ന് എത്ര പേരാണ് അവശേഷിച്ചത്? ഉത്തരം 2 പേർ. കർത്താവ് കൊടുത്ത ശക്തി വാർദ്ധക്യം വരെ നിലനിർത്താൻ കൃപ ലഭിച്ച വ്യക്തി ആര്? ഉത്തരം കാലബ്. കാലബ് ഏത് പ്രദേശം കൈയടക്കിയാണ് മക്കൾക്ക് അവകാശമായി നൽകിയത്? ഉത്തരം മലമ്പ്രദേശം. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയ ജനവിഭാഗമേത്? ഉത്തരം ഇസ്രായേൽക്കാർ. പ്രഭാഷകൻ 46-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലെ തലക്കെട്ട് ഏത്? ഉത്തരം ജോഷുവയും കാലബും. പ്രഭാഷകൻ 46-ാം അധ്യായം 11-ാം വാക്യമനുസരിച്ച് അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ആരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ന്യായാധിപന്മാർ. ആരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ. ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ അസ്ഥികൾക്ക് സംഭവിക്കട്ടെ എന്ന് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ എന്ന്. സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് ലേഖകൻ പ്രത്യാശിക്കുന്നത്? ഉത്തരം പുത്രന്മാരിലൂടെ. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം സാമുവേൽ പ്രവാചകനെ. സാമുവേൽ രാജ്യം സ്ഥാപിച്ച് അഭിഷേചിച്ചത് ആരെയാണ്? ഉത്തരം ജനത്തിന് അധികാരികളെ. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയത് ആര്? ഉത്തരം സാമുവേൽ പ്രവാചകൻ. കർത്താവ് ആരെ സംരക്ഷിച്ചു എന്നാണ് 46-ാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം യാക്കോബിനെ. വിശ്വസ്തത നിമിത്തം പ്രവാചകനാണെന്ന് തെളിഞ്ഞ സാമുവേൽ വാക്കുകളിലൂടെ അറിയപ്പെട്ടത് ആരായിട്ടാണ്? ഉത്തരം വിശ്വാസ്യനായ ദീർഘദർശിയായി. ശത്രുക്കൾ എല്ലാ വശത്തുനിന്നും ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് സാമുവേൽ ബലിയർപ്പിച്ചത് എന്താണ്? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. സാമുവേൽ മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചപ്പോൾ സംഭവിച്ചത് എന്താണ്? ഉത്തരം കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങി.
സാമുവേലിന്റെ പ്രാർത്ഥന കേട്ട കർത്താവ് നിർമാർജനം ചെയ്തത് ആരെയാണ്? ഉത്തരം ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. നിത്യനിദ്രയ്ക്ക് മുമ്പായി കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞ പ്രവാചകനാര്? ഉത്തരം സാമുവേൽ. സാമുവേൽ നിത്യനിദ്രയ്ക്ക് മുൻപായി വിളിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും പ്രവചിച്ച പ്രവാചകനാര്? ഉത്തരം സാമുവേൽ. തന്റെ മരണം രാജാവിനെ മുൻകൂട്ടി അറിയിച്ച പ്രവാചകൻ ആര്? ഉത്തരം സാമുവേൽ പ്രവാചകൻ. നിദ്ര പ്രാപിച്ചതിന് ശേഷവും സാമുവേൽ പ്രവാചകൻ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചതെന്തിനാണ്? ഉത്തരം ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ.